നമസ്കാരം, എല്ലാവർക്കും മണി ന്യൂസിലേക്ക് സ്വാഗതം. സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങുക എന്നത് ഒരുപാട് പേരുടെ വലിയ സ്വപ്നമാണ് അല്ലേ? പുതിയൊരു സംരംഭം, അതിൽ നിന്നുള്ള വരുമാനം കേൾക്കുമ്പോൾ തന്നെ എത്ര എക്സൈറ്റിംഗ് ആണ്. പക്ഷേ പലപ്പോഴും ഈ സ്വപ്നം തുടങ്ങാൻ പോലും പൈസ ഒരു തടസ്സമായി നിൽക്കാറുണ്ട്. അപ്പോഴുള്ള എളുപ്പവഴി എന്താണ്? പെട്ടെന്ന് ലോൺ എടുക്കുക എന്നത് മനസ്സിൽ വരും അല്ലേ? അതിൽ തന്നെ പേഴ്സണൽ ലോൺ കിട്ടാൻ എളുപ്പമാണ്. എന്നാൽ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പേഴ്സണൽ ലോൺ എടുക്കുന്നത് ശരിയാണോ, അതോ നമ്മൾ അറിയാതെ കുഴിയിൽ ചാടുകയാണോ? നമുക്ക് നോക്കാം. പേഴ്സണൽ ലോൺ എടുക്കുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അതിന്റെ പലിശ നിരക്കാണ്. സാധാരണ ബിസിനസ് ലോണിനേക്കാളും സ്വർണ്ണ പണയ വായ്പകളെക്കാളും പേഴ്സണൽ ലോണിന് പലിശ കൂടും. ഈ ഉയർന്ന പലിശ നമ്മളുടെ ലാഭം കുറയ്ക്കും. രണ്ടാമത്തെ പ്രശ്നം തിരിച്ചടവാണ്. ബിസിനസ് പൊളിഞ്ഞാൽ പോലും നമ്മൾ ലോൺ തിരിച്ചടച്ചേ പറ്റൂ. വരുമാനമില്ലാതാകുമ്പോൾ ഇത് വലിയ ബാധ്യതയാകും. സാമ്പത്തികമായി നമ്മൾ കൂടുതൽ കഷ്ടപ്പെടേണ്ടി വരും. മൂന്നാമതായി, പേഴ്സണൽ ലോണിന് തിരിച്ചടവ് സമയം കുറവായിരിക്കും. അതായത് നമ്മൾ മാസം തോറും കൂടുതൽ തുക തിരിച്ചടയ്ക്കേണ്ടി വരും. ബിസിനസ്സിൽ നിന്ന് വരുമാനം വരാൻ വൈകിയാൽ ഇത് വലിയ പ്രഷർ ഉണ്ടാക്കും. എല്ലാ സമയത്തും പേഴ്സണൽ ലോൺ എടുക്കുന്നത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. ചില സാഹചര്യങ്ങളിൽ ഇത് പരിഗണിക്കാവുന്നതാണ്. എപ്പോഴൊക്കെയാണ് എന്ന് ഒന്ന് നോക്കിയാലോ? ഒന്നാമതായി, ചെറിയ തുക മതിയെങ്കിൽ. കുറഞ്ഞ തുകയ്ക്ക് വേണ്ടി വലിയ ലോൺ പ്രോസസ്സിലേക്ക് പോവേണ്ട കാര്യമില്ല. രണ്ടാമതായി, കുറഞ്ഞ കാലത്തേക്ക് മാത്രം മതിയെങ്കിൽ. പെട്ടെന്ന് കുറച്ച് പൈസ കിട്ടിയാൽ വലിയൊരു ഓർഡർ എടുക്കാൻ പറ്റുമെങ്കിൽ കുറഞ്ഞ ടൈമിലേക്ക് പേഴ്സണൽ ലോൺ എടുക്കുന്നത് ആലോചിക്കാം. മൂന്നാമതായി, വേറെ വഴിയില്ലാത്ത ഒരവസ്ഥ. ബിസിനസ് തുടങ്ങാൻ ഇത് മാത്രമേ വഴിയുള്ളൂ എങ്കിൽ നന്നായി ആലോചിച്ച ശേഷം പേഴ്സണൽ ലോൺ എടുക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാം. പക്ഷേ എല്ലാ സാധ്യതകളും ആലോചിക്കണം കേട്ടോ. പേഴ്സണൽ ലോണിന് പകരം ബിസിനസ് തുടങ്ങാൻ വേറെ നല്ല വഴികളുണ്ട്. അതിൽ ഏറ്റവും ബെസ്റ്റ് സ്വന്തം കയ്യിലുള്ള പൈസ ഉപയോഗിക്കുക എന്നതാണ്. കടമില്ല, ടെൻഷനില്ല, ലാഭം മുഴുവൻ നമുക്ക് തന്നെ. രണ്ടാമതായി, ബിസിനസ് ലോൺ എടുക്കുക. ബാങ്കിൽ പോയാൽ ബിസിനസ് തുടങ്ങാൻ സ്പെഷ്യൽ ലോണുകളുണ്ട്. പലിശ കുറവായിരിക്കും, തിരിച്ചടയ്ക്കാൻ സമയം കൂടുതൽ കിട്ടും. മൂന്നാമതായി, സർക്കാർ സഹായം. ഗവൺമെന്റ് സ്റ്റാർട്ടപ്പുകൾക്കും ചെറിയ ബിസിനസ്സുകൾക്കും ഒരുപാട് സ്കീമുകൾ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അന്വേഷിച്ചാൽ മതി.
നാലാമതായി ഇൻവെസ്റ്റർമാരെ കണ്ടെത്തുക. നിങ്ങളുടെ ഐഡിയ സൂപ്പർ ആണെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആളുണ്ടാകും. പക്ഷേ ലാഭത്തിന്റെ ഒരു പങ്ക് അവർക്ക് കൊടുക്കേണ്ടി വരും. അഞ്ചാമതായി ക്രൗഡ് ഫണ്ടിങ്. നിങ്ങളുടെ ഐഡിയയ്ക്ക് നല്ല പബ്ലിസിറ്റി കിട്ടിയാൽ ഒരുപാട് പേര് ചെറിയ എമൗണ്ട് വെച്ച് ഇൻവെസ്റ്റ് ചെയ്യും. ഇതൊക്കെ പേഴ്സണൽ ലോണിനേക്കാൾ ബെസ്റ്റ് ഓപ്ഷൻസ് ആണ്. പേഴ്സണൽ ലോൺ എടുക്കുന്നതിന് മുൻപ് കുറച്ച് ചോദ്യങ്ങൾ നിങ്ങൾ സ്വയം ചോദിക്കണം. എത്ര പൈസ വേണം? ബിസിനസ് വിജയിക്കുമോ? ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റുമോ? വേറെ വഴികളൊന്നുമില്ലേ? പലിശ താങ്ങാൻ പറ്റുമോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടിയ ശേഷം മാത്രം തീരുമാനമെടുക്കുക. ഓർക്കുക, പേഴ്സണൽ ലോൺ ബിസിനസ്സിന് അത്ര നല്ല ഓപ്ഷൻ അല്ല. എങ്കിലും നല്ലതുപോലെ ആലോചിച്ച് ഉറപ്പുവരുത്തിയ ശേഷം വേറെ വഴിയില്ലാത്ത കണ്ടീഷനിൽ മാത്രം പരിഗണിക്കാവുന്നതാണ്. ബുദ്ധിപരമായ തീരുമാനങ്ങളിലൂടെ നിങ്ങളുടെ ബിസിനസ് സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ ഫിനാൻഷ്യൽ ടിപ്സുമായി വീണ്ടും കാണാം. നന്ദി.